ഇടത് സർക്കാരിന്റെ വനനിയമ ഭേദഗതി ബില്ലിനും സിഎച്ച്ആർ ഉൾപ്പെടെയുള്ള ഭൂനിയമങ്ങൾക്കുമെതിരെ പ്രതിഷേധത്തിനൊരുങ്ങി യുഡിഎഫ് ഉടുമ്പൻചോല നിയോജക മണ്ഡലം കമ്മിറ്റി. ഇതിന്റെ ഭാഗമായി 6-ാം തീയതി രാവിലെ 10 മുതൽ ജനകീയ വിചാരണ സദസ്സും പ്രതിഷേധ മാർച്ചും സംഘടിപ്പിക്കുമെന്ന് നേതാക്കൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. വന്യജീവികളുടെ ആക്രമണത്തിൽ നിന്ന് കർഷകരെ സംരക്ഷിക്കുന്നതിനും അർഹിക്കുന്ന നഷ്ടപരിഹാരം കൊടുക്കുന്നതിനും നിയമ ഭേദഗതി കൊണ്ടുവരേണ്ടതിന് പകരം കർഷകർക്ക് ദോഷകരമായ ബില്ല് അവതരിപ്പിച്ച് കർഷകരെ ദ്രോഹിക്കുന്ന നയം തിരുത്തണമെന്നും വനമന്ത്രിയുടെ നേതൃത്വത്തിൽ മന്ത്രിസഭയുടെ അറിവോടെ ഇറക്കിയ ബില്ല് കർഷകരെ സ്വന്തം ഭൂമിയിൽ നിന്നും കുടിയിറക്കാനുള്ള നീക്കമാണെന്നും നേതാക്കൾ ആരോപിച്ചു. ഈ ബില്ല് ഇടുക്കിയിൽ നിന്നുള്ള മന്ത്രിയായിരിക്കുന്ന റോഷി അഗസ്റ്റിനും അറിഞ്ഞുകൊണ്ടാണ് ഇറക്കിയതെന്നും നേതാക്കൾ പറഞ്ഞു.
കഴിഞ്ഞ 3 കൊല്ലമായി കുത്തകപ്പാട്ടം പുതുക്കാനായിട്ട് ആളുകൾക്ക് കഴിയുന്നില്ല. ആയിരക്കണക്കിന് ആളുകൾക്കാണ് കുത്തകപ്പാട്ട ഭൂമിയിൽ പാട്ടം പുതുക്കാൻ പറ്റാതെ വന്നിരിക്കുന്നത്. പാട്ടം പുതുക്കി കൊടുക്കാത്തതുകൊണ്ട് കുത്തകപ്പാട്ട ഭൂമികളുടെ മുഴുവൻ അവകാശം എന്ന് പറയുന്നത് സർക്കാരിനാണ്. അപ്പൊ ഡിജിറ്റൽ സർവേ കഴിയുമ്പോഴേക്കും വരാൻ പോകുന്ന റിപ്പോർട്ട് ഓരോ പഞ്ചായത്തിലും ഇത്രയും ഭൂമി സർക്കാരിന്റെ ഭാഗമായിട്ടുണ്ട്. അപ്പോ കുത്തകപ്പാട്ട ഭൂമികൾ കൈവശം വെച്ചിരിക്കുന്ന ആളുകൾ ചിലപ്പോൾ ആ ഭൂമി സർക്കാരിന് വിട്ടുകൊടുക്കേണ്ട സാഹചര്യം പോലും ഇവിടെ സംജാതമാകാൻ പോവുകയാണ്. കഴിഞ്ഞ ദിവസം വണ്ണപ്പുറത്ത് അവിടെ 23 വയസ്സുള്ള ഒരു ചെറുപ്പക്കാരനെ കാട്ടാന ആക്രമണത്തിൽ മരണപ്പെട്ടു. വന്യജീവി ആക്രമണത്തിൽ മനുഷ്യന് ജീവിക്കാൻ പറ്റാത്തൊരു സാഹചര്യമാണ് ഇടുക്കി ജില്ലയിൽ. അതിനിടയിലാണ് 5 പ്രദേശങ്ങൾ പുതുതായി ഈ ഗവൺമെന്റ് റിസർവ് വനമായിട്ട് പ്രഖ്യാപിച്ചു. ഒന്നും രണ്ടുമല്ല, 5 പ്രദേശങ്ങൾ ഈ ഗവൺമെന്റ് പുതുതായി റിസർവ് വനമായിട്ട് ഇടുക്കിയിൽ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. എന്ന് പറഞ്ഞാൽ ഇടുക്കിയെ സമ്പൂർണ്ണമായി വനവൽക്കരണം നടത്തുന്നതിനും ഇത് വനഭൂമിയാക്കുന്നതിനും ഇവിടുത്തെ ആളുകളെ ഒഴിപ്പിക്കുന്നതിനും വേണ്ടി വലിയൊരു ഗൂഢാലോചന നടക്കുന്നു. ആ ഗൂഢാലോചനയിൽ ഇടതുപക്ഷ നേതാക്കളും ഇടതുപക്ഷത്തിന്റെ മന്ത്രിമാരും ഒക്കെ പങ്കാളികളായിരിക്കുന്നു എന്ന ആ ദുരന്തമാണ് ഇടുക്കി ഇന്ന് അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്.
തിങ്കളാഴ്ച നടക്കുന്ന ധർണയും വിചാരണ സദസ്സും കേരള കോൺഗ്രസ് ഡെപ്യൂട്ടി ചെയർമാൻ അഡ്വക്കേറ്റ് കെ ഫ്രാൻസിസ് ജോർജ് MP ഉദ്ഘാടനം ചെയ്യും. ഉച്ചകഴിഞ്ഞ് 3 മണിക്ക് ദൈവമാതാ പള്ളി ഭാഗത്തു നിന്ന് പ്രതിഷേധ പ്രകടനം ആരംഭിക്കും. തുടർന്ന് നടക്കുന്ന വിചാരണ സദസ്സ് കോൺഗ്രസ് വർക്കിംഗ് പ്രസിഡന്റ് രമേശ് ചെന്നിത്തല ഉദ്ഘാടനം ചെയ്യും. അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ് എംപി മുഖ്യപ്രഭാഷണം നടത്തും. മുസ്ലിം ലീഗ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് ടി.എം. സലീം, യുഡിഎഫ് ജില്ലാ നേതാക്കൾ തുടങ്ങിയവർ സംസാരിക്കും. നിയോജക മണ്ഡലം chairman M J. Kurian, convener Benny Thundathil, coordinator advocate Senapathi Venu, Congress block president M P. Jose തുടങ്ങിയവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.